ഹായ് ഹലോ, ഇന്നൊരു അടിപൊളി പായസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. മുളയരി പായസമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ടൊരു 250 ഗ്രാം മുളയരി തലേ ദിവസം തന്നെ രാത്രി വെള്ളത്തിൽ കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 12 മണിക്കൂറെങ്കിലും ഇത് കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം, എന്നാലാണ് മുളയരി നല്ല പോലെ നമുക്ക് വെന്ത് കിട്ടുള്ളൂ. അതിനുശേഷം പിറ്റേ ദിവസം ഒരു കുക്കറിലേക്ക് മുളയരിയും അതേപോലെ ഒരു 3 കപ്പ് വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കുക.
അതിനുശേഷം ഒരു 1/2 കിലോ ശർക്കര ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അലിയിച്ചെടുക്കുക. അപ്പോഴേക്കും മുളയരിയൊക്കെ നല്ല പോലെ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു 4 വിസിൽ വരെ വേവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നല്ല പോലെ വെന്ത് കിട്ടി. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ അലിയിച്ചെടുത്ത ശർക്കരയുടെ പകുതി മാത്രം ചേർത്ത് കൊടുക്കുക. പിന്നീട് മധുരം നോക്കിയിട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ പകുതി മാത്രമേ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ശർക്കരയും മുളയരിയൊക്കെ നല്ല പോലെ ഒന്ന് കമ്പൈൻ ആവണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് കുറുകി വരുമ്പോൾ നമുക്കിതിലേക്ക് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു 3 കപ്പ് രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറുക്കിയെടുക്കുക. അങ്ങനെ രണ്ടാം പാൽ ചേർത്ത് കൊടുത്തിട്ട് കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതൊക്കെ ഒന്ന് കുറുകി ഒന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ 1.5 കപ്പ് ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നാം പാൽ ചേർത്ത് കൊടുത്താൽ പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. പിന്നെ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. പിന്നീട് നമുക്കിതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുക. ഇനിയൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് 2-3 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അണ്ടിപ്പരിപ്പും ബദാമും ചെറുതായി ക്രഷ് ചെയ്തൊന്ന് ചേർത്ത് കൊടുക്കുക. മുന്തിരി ഇഷ്ടമുള്ളവർക്ക് മുന്തിരിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കണില്ല. എന്നിട്ട് നമ്മൾ പായസത്തിലേക്ക് ഒഴിക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പായസം റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഒരു ഗോതമ്പ് പായസത്തിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ അതിനുണ്ടായിരിക്കുക. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. നാളെ മറ്റൊരു വീഡിയോ ഇട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, ബായ്.